നമസ്കാരം. thiruvananthapuram കണിയാപുരത്ത് യുവതിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. thiruvananthapuram kaniyapuram കണ്ടലിൽ ഷാനു എന്ന വിജിയുടെ മരണത്തിലാണ് കൂടെ താമസിച്ചിരുന്ന തമിഴ്നാട് സ്വദേശിയായ രംഗൻ എന്ന യുവാവിനായി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. വിജിയുടെ മരണം കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കഴുത്തിൽ കയറിട്ട് കുരുക്കിയിരുന്നു. വിജി ധരിച്ചിരുന്ന സ്വർണ്ണമാലയും കമ്മലും നഷ്ടപ്പെട്ടിരുന്നു. യുവതിയുടെ മൊബൈൽ ഫോണും നഷ്ടമായിട്ടുണ്ട്. പിന്നാലെയാണ് യുവതിക്കൊപ്പം താമസിച്ചിരുന്ന തിരുനെൽവേലി സ്വദേശി രംഗനായി പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ആദ്യ ഭർത്താവ് മരിച്ചതിനു ശേഷം കഴിഞ്ഞ 3 മാസമായി ഇയാൾ യുവതിക്കൊപ്പം വീട്ടിൽ താമസിച്ചിരുന്നു. രാവിലെ 8:30-ഓടെ വിജിയുടെ മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇരുവരും വീട്ടിലുണ്ടായിരുന്നു. വിജിയുടെ മരണത്തിന് ശേഷം ഇയാളെക്കുറിച്ച് ഒരു സൂചനയുമില്ല. ഇരുവരും ഒരു ഹോട്ടലിലെ ജീവനക്കാരായിരുന്നു. ട്രെയിൻ മാർഗം ഇയാൾ തമിഴ്നാട്ടിലേക്ക് കടന്നിട്ടുണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. +1 6ാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ് വിജിയുടെ മക്കൾ. സ്കൂൾ വിട്ടെത്തിയ പെൺമക്കൾ തന്നെയാണ് 33-കാരിയായ വിജിയെ ഹാളിൽ മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ഇവരെ ബന്ധുവീട്ടിലേക്ക് മാറ്റി. ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. അലക്കിയ വസ്ത്രം ഉണക്കാൻ അയ കെട്ടിയിരുന്ന കയറ് പൊട്ടിച്ചെടുത്താണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്.